വണ്ടികളെല്ലാം അവിടെ കിടക്കുന്നുണ്ട് റോഡിൽ.
Shooting point film.
അവിടെ ആ വണ്ടികൾ നിർത്തിയിട്ടേക്കുന്നുണ്ട് അവിടെ.
നമ്മൾ അടുത്തത് മൂന്നാറിലേക്കാട്ടോ പോകുന്നത്. മൂന്നാറിലേക്ക് പോകുന്ന വഴിയാട്ടോ ഇത്. മൂന്നാറിൽ അടിപൊളി കുറച്ച് സ്ഥലങ്ങളാണ് ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇത് ഞങ്ങൾ കഴിക്കില്ല. എന്നിട്ടൊരു കട്ട് ചെയ്യാം, കുറച്ചും കൂടെ തരണം.
അപ്പോൾ നാരങ്ങ ഉപ്പ് മാത്രം ഇട്ടാ
നാരങ്ങ.
എടുക്കോ?
ചോളം അവര് ചുട്ട് തരുവോ? ചൂടത്തില്ലേ? ചോളം വേണോ? ചോളം ഇഷ്ടമല്ലേ? കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ മൂന്നാറിന് 22 കിലോമീറ്റർ അകലെയുള്ളൊരു സ്ഥലമാട്ടോ ഇത്. ശാന്തൻപാറ, ചിന്നക്കനാൽ എന്നീ പഞ്ചായത്തുകളുമായിട്ട് ബന്ധിപ്പിച്ച് നിൽക്കുന്ന ഒരു അണക്കെട്ടിരിക്കുന്ന സ്ഥലമാട്ടോ ഇത്. ആനയിറങ്ങൽ ഡാം എന്നാണ് ഇതിന് പറയുന്നത്. ഇതിൻ്റെ ഒരു ഭാഗം വനമേഖലയാണ്, ബാക്കിയുള്ള ഭാഗം ടീ പ്ലാന്റേഷനുമായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുമൊക്കെ ആയിട്ടാണ്. അപ്പം നമ്മളിവിടെയാണ് വന്നിരിക്കുന്നത്. പോകുന്ന വഴിക്ക് കണ്ട കുറച്ച് കാഴ്ചകൾ. ഇവിടെ എല്ലാ ടൂറിസ്റ്റുകളും ഇറങ്ങാറുണ്ട്. അപ്പം നമുക്ക് ഇവിടെ ഒരു പ്രകൃതി ഭംഗിയായിട്ടുള്ളൊരു സ്ഥലമായിട്ടാണ് തോന്നിയത്. ഈ ഡാമിനോട് അനുബന്ധിച്ചുള്ള കുറച്ച് മേഖലകൾ ഇടുക്കി വന്യജീവി സംരക്ഷണ മേഖലയെന്നും കൂടിയാണ് പറയുന്നത്. അപ്പം ഇവിടെ ഒരുപാട് ആനകളുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ അരിക്കൊമ്പൻ ഈ റൂട്ടിൽ കൂടിയൊക്കെ നടക്കുന്നത്. ചില സമയങ്ങളിൽ താഴെ ആന വെള്ളം കുടിക്കാനൊക്കെ ഇറങ്ങുന്നതായിട്ട് കാണാറുണ്ടെന്ന് പറയാറുണ്ട്. നമ്മൾ നോക്കി അവിടെങ്ങും കണ്ടൊന്നുമില്ല. നമ്മൾ നോക്കുന്ന സമയത്ത് ആന വരണമെന്നില്ലല്ലോ. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ചു, നമ്മുടെ ചോളമൊക്കെ കഴിച്ചു. ചൂട് ചോളമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു, നല്ല പച്ച ചോളം. അപ്പം അതൊക്കെ കഴിച്ചു കഴിഞ്ഞ് കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നിൽക്കാമെന്ന് ഓർത്തു. ഇതാട്ടോ ഭയങ്കര ഭംഗിയായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം. അത്രയ്ക്ക് രസമാട്ടോ കാണാൻ. ആ ഒരു വ്യൂ എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഭംഗിയാണ്. എന്നാലും ഇടുക്കി മൂന്നാർ റൂട്ടിൽ പോകുന്നവർ തീർച്ചയായിട്ടും ഈ റോഡിൽ സൈഡിലുള്ള ഈ സ്ഥലത്ത് നിർത്തി നിങ്ങൾ ഈ സ്ഥലം ഒന്ന് കാണണം. ആനയിറങ്ങൽ ഡാം, ആ ഡാമിൻ്റെ ഒരു ഭാഗമാട്ടോ ഇതുണ്ട്. നേരെ റോഡാട്ടോ അത്.
ഷൂട്ടിംഗ് പോയിന്റ് അവിടെ.
Shooting point.
ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ആ,
പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു.
പൈസ കൊടുത്താ ഇറങ്ങാം.
ആണോ?
പൈസ കൊടുത്താൽ എടുക്കാം അല്ലേ?
ഫോട്ടോ അതിൻ്റെ അകത്ത് തേയിലക്കകത്ത് ഇറങ്ങിപ്പോ.
എത്ര രൂപയാ? 150?
ആ 50-100 ആണ്. ചേച്ചി വേണേ ഇറങ്ങിപ്പോ. ഏതാണ്ട് ആൾക്കാരുണ്ട് തേയില നടുക്കൊക്കെ പോയിക്കുന്നുണ്ട്. വേണം അങ്ങനെ എടുക്കാം. അതിനുള്ള സ്പോട്ട് വേറെ ഉണ്ട്. ഒക്കെ സെറ്റ് ചെയ്യാം.
തേയിലയെല്ലാം
കരിഞ്ഞാൽ അത് വെട്ടിക്കളഞ്ഞ, വെട്ടിയതാ അത്.
അത് അത് തേയില വെട്ടി നിർത്തിയിരിക്കുന്നു.
ഷൂട്ടിംഗ് പോയിന്റ് ഇറങ്ങുന്നോ?
അമ്മ അവിടെ ഇറങ്ങുന്ന സ്ഥലമാണെന്ന്.
ഭയങ്കര തിരക്ക്.
അല്ല, ചേച്ചിക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രം വേണേ ഇറങ്ങാം.
ആ വെള്ളം എടുക്കാൻ. ഞങ്ങൾ ആനയിറങ്കൽ ഡാമിൻ്റെ അവിടെ നിന്നും നമ്മൾ വീണ്ടും മൂന്നാറിലേക്കുള്ള യാത്രയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. പോകുന്ന വഴിക്കുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ നമ്മൾ ഇറങ്ങി കണ്ടൊക്കെയാണ് പോകുന്നത്. ഇതൊക്കെ ഭയങ്കര ഭംഗി. എന്ത് വലിയ പാറയാണെന്നറിയാൻ നിൽക്കുന്നത്. ഇത് ചിലപ്പോൾ ഓർക്കും ഇതൊക്കെ പൊട്ടിയെങ്ങാനും പോയെങ്കിലോ എന്നുള്ളൊരു ഭയം നമുക്ക് തോന്നാറുണ്ട്. ഇപ്പം നമ്മൾ വയനാട്ടിലൊക്കെ കണ്ടത് ഇതുപോലുള്ള പാറകളൊക്കെ ആയിരിക്കും ദൂര സ്ഥലങ്ങളിൽ, അതൊക്കെയല്ലേ ഈ പൊട്ടി വരുന്നത്, നിറച്ചും വെള്ളമായിരിക്കാം എന്നും കൂടി വിചാരിക്കുന്നു. പക്ഷെ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ഒരുപാട് ശ്രദ്ധിച്ച് നമ്മൾ വണ്ടി ഓടിച്ച് പോകണം. താഴോട്ട് ഭയങ്കര കൊക്കയാണ്. പിന്നെ തേയിലത്തോട്ടങ്ങളാണ്, എവിടെ നോക്കിയാലും തേയിലത്തോട്ടം, അത്രയ്ക്ക് പച്ചപ്പാട്ടോ മൂന്നാർ കാണാൻ. പിന്നത്തെ ഒരു കാര്യം, നല്ല ഒരു കുളിർമയാട്ടോ ഇതിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ. ഞങ്ങൾ പോയതൊരു നല്ല ചൂട് സമയത്താണ്. അപ്പോൾ ആ നമ്മുടെ നാട്ടിലെ ചൂടിൻ്റെ ആ സ്ഥലത്ത് നിന്നും ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് എത്തിയപ്പോൾ ഭയങ്കര ഒരു കുളിർമ, നമ്മുടെ ശരീരത്തിനൊരു നല്ലൊരു തണുത്ത ഒരു അന്തരീക്ഷം. ഒത്തിരി തണുപ്പല്ല എങ്കിലും നമുക്ക് നല്ലൊരു തണുത്തൊരു രീതിയാട്ടോ കാണുന്നത്. നോക്കി പാറകൾ നോക്കി, പാറക്കൂട്ടങ്ങൾ തന്നെയാട്ടോ ഇവിടെയുള്ളത്. ഇതിൻ്റെ ഇടയിലാണ് നല്ല പച്ചപ്പായിട്ടുള്ള തേയിലത്തോട്ടങ്ങളുള്ളത്. അതൊരു പ്രത്യേക ഒരു അഴക് തന്നെയാട്ടോ ഇത്. സ്ഥലങ്ങളിലൊക്കെ പണ്ട് ഉരുൾ പൊട്ടിയിട്ടുള്ളതായിട്ടാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഇതെല്ലാം പുതിയൊരു ടൗൺ തന്നെയാണ്. മൂന്നാർ എന്ന് പറയുന്ന പുതിയ ടൗൺ തന്നെയാണ്. പണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഈ സ്ഥലം മൂന്നാറൊക്കെ ഉരുൾ പൊട്ടി ഒരുപാട് നശിച്ചു പോയതായിട്ടാണ് കേട്ടിരിക്കുന്നത്. പിന്നീടുണ്ടായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളാണ് ഇതൊക്കെ. പക്ഷെ എന്തായാലും ഒരുപാട് പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ്. അത്രയ്ക്ക് മനോഹരമാണ് മൂന്നാർ കാണാൻ. അത് നമ്മൾ എത്ര പറഞ്ഞാലും നമുക്ക് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്ത വിധം മനോഹരമായ പച്ചപ്പ്, തേയിലത്തോട്ടങ്ങൾ മാത്രമുള്ളൂ ഏറ്റവും കൂടുതൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ കാണാൻ ഇത്തിരി ഭംഗിയായിട്ട് തോന്നുന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്ന് നിർത്തി അവിടെ നിന്ന് കുറച്ച് കാഴ്ചകളൊക്കെ ആസ്വദിച്ചിട്ട് തന്നെയാട്ടോ പൊക്കോണ്ടിരിക്കുന്നത്.
പറ.
എന്റെ പൊന്നെ, ഇതെന്തോ പാറയത്, ഭയങ്കര പാറയത്.
ഇതെല്ലാം കൂടി പൊട്ടിയില്ലേ? ഇതെല്ലാം കൂടി പൊട്ടി താഴെ വീഴും. ഈ പാമ്പ് അവിടെ വീഴത്തില്ല, അപ്പൊ കഴുത്തിന്റെ തലേ വീഴത്തില്ല.
എന്ത് പാറയാ നിൽക്കുന്നത്? അരിക്കൊമ്പൻ ഇറങ്ങിയ സ്ഥലാട്ടോ ഇത്. ചിന്നക്കനാൽ. ചിന്നക്കനാലാണ് നമ്മുടെ അരിക്കൊമ്പൻ ഓടി നടന്ന സ്ഥലമാണ്. അത്ര സുന്ദരമായ സ്ഥലത്തൂടായിരുന്നു അരിക്കൊമ്പൻ ഓടി നടന്നത്. അവിടെ നല്ല സുഖമായിരുന്നല്ലോ.
സൂര്യനെല്ലിക്ക.
സൂര്യനെല്ലി, സൂര്യനെല്ലി. ആ
സൂര്യനെല്ലി.
പെരിയ കനാൽ വാട്ടർഫോൾസ്. ഒരു വെള്ളമില്ലാത്ത കനാൽ, വെള്ളച്ചാട്ടം, വെള്ളമില്ല, ഒന്നുമില്ല.
അതിന്റെ താഴോട്ട്
ആ ഈ ഇതെല്ലാം പൂ കണ്ടു, ഈ കൊന്ന പൂ പോലത്തെ പൂ കണ്ടു, നീല പൂ, നീലക്കൃഷി.
എന്തിയെ? ആ ആ ചുമ്മാ പിന്നെ
ചോളം
കേക്കുന്നുണ്ടോ? കേക്കുന്നുണ്ടോ? ദേ മുള്ളുവേലിയാണ് കണ്ടോ, കുത്തി കേറരുത്, ഡ്രസ്സ് സൂക്ഷിച്ചോണം.
തണുപ്പുണ്ട്.
അടിപൊളി. നമ്മളവിടെ ദൂരെ നോക്കിയപ്പോ നല്ല മഞ്ഞ് തോന്നി, നല്ല രസമുണ്ട് അല്ലേ? പൊളി. ഇവിടെ എന്തും വേണ്ടി പ്ലാസ്റ്റിക് കുപ്പികളാണ് കിടക്കുന്നത് നോക്കിയേ. നല്ല ഭംഗിയുള്ള സ്ഥലം, പക്ഷെ മൊത്തം വേസ്റ്റുകളും ഉണ്ട് ഇവിടെ ഈ സ്ഥലത്ത്. ഞങ്ങൾ ഓരോരോ സ്ഥലം ഇറക്കി ഇറങ്ങി ഇങ്ങനെ കാഴ്ചകൾ കണ്ട് കണ്ടാട്ടോ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് കാണുന്നത് മാത്രമല്ല, നമ്മുടെ പ്രേക്ഷകരെ കൂടെ കാണിക്കാന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മളിവിടെ എല്ലാം ഇറങ്ങി നിന്ന് കാണുന്നത്. നല്ല ഭംഗിയാട്ടോ ഇവിടെ. ഭയങ്കര മഞ്ഞ്, ഒരു മഞ്ഞ് മൂടിയിരിക്കുന്ന പോലത്തെ ഒരു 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 സ്ഥലമാട്ടോ ഇത്. ദൂരെ നോക്കുമ്പോൾ ഇവിടെ ഒന്നും കാണത്തില്ല. നമ്മൾ അടുത്ത് വന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു ചെറിയൊരു മൂടൽ മഞ്ഞ് കാണാം. ദൂരെ നോക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് മഞ്ഞ് മൂടിയ പോലെ തോന്നുന്നത്. അടിപൊളി സ്ഥലം.
ഇപ്പൊ മേടിച്ചതല്ലേ?
ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിറങ്ങുന്ന സ്ഥലമാട്ടോ ഇത്. ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ഒരുപാട് പേര് ഇതാ ബസ് വണ്ടി നിർത്തി ഇവിടെ ഇറങ്ങി. ഇവിടെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടി. പച്ചമാങ്ങ, ചോളമുണ്ട്, കുറച്ച് ഇതാ ഉപ്പിലിട്ട കുറേ ഐറ്റംസ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ചാമ്പയ്ക്ക ഉപ്പിലിട്ടതൊക്കെ ഉണ്ട് ഇവിടെ. ചാമ്പയ്ക്ക ഉപ്പിലിട്ടതും ഇതായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്.
അടിപൊളി.
വാങ്ങ, നിങ്ങൾ വാങ്ങ.
നമ്മൾ വന്നിരിക്കുന്ന സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞുതരാമോ?
ഇതിന് നല്ല വ്യൂ കാണാം. ഇവിടെ നിന്ന് ഇടുക്കി ഡാം ഇറങ്ങല് ഇതൊക്കെ നല്ല വ്യൂ ആണ്. പിന്നെ ഇവിടെ കാണുന്നത് ഈ കുരിശുമലയല്ലേ, ഇതെല്ലാം ഒത്തിരി ആൾക്കാർക്ക് അത് കുരിശുമല, രണ്ടുമേ കുരിശുമല,
കുരിശുമല അല്ലേ? കുരിശുമല. ആ
ചൊക്രമുടി മല, ഇത് കുരിശുമലയാണ് പറയുന്നത്.
ആ ആ
നല്ല ഒരു ആൾക്കാർക്ക് കയറുന്ന ഇടമാണ്, നല്ല മുഖ്യமான സ്ഥലം.
കുരിശുമല എന്ന് വെച്ചാൽ ഒരുപാട് നല്ല ഹൈറ്റിലിരിക്കുന്നതാണോ? ഒത്തിരി ഹൈറ്റിലാണോ?
ആ, നല്ല ഹൈറ്റിൽ ഇരിക്കുന്നത്. ഇതിനെ ഒരു ഷോ പേറ്റി കൊടുത്തിട്ടിരിക്കാൻ.
ഹൈറ്റിലാ. ആ പിന്നെ എന്താണ് വേറെ? ഇവിടെ മൊത്തം ഇതുപോലെ ടൂറിസ്റ്റുകൾ വന്നിറങ്ങുവാണ് ഇവിടെ ഈ ഒരു സ്ഥലമാണ് ഒരുപാട് ഒരുപാട്.
ആ, ഇവിടെ ഫുള്ളാ ഒത്തിരി ആൾക്കാരൊക്കെ വന്ന് ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്.
പിന്നെ ഈ തേയിലത്തോട്ടങ്ങള് അങ്ങനെ ഓരോ ആൾക്കാർ.
ആ, തേയിലത്തോട്ടം ഇവിടെ നിന്ന് ലോക്കോട് 2 കിലോമീറ്റർ, ലോക്കോട് വ്യൂ പോയിന്റ്.
ആ കുറച്ച് നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് കണ്ടു.
ആ, അതാണ് വ്യൂ, Lokkad view,
ഇനി അങ്ങോട്ട് മൊത്തം തേയിലത്തോട്ടമാണ്. വ്യൂ അവിടെയാണ്. അതിന്റെ പേരെന്താ?
Lokkad view point, Lokkad view point.
Lokkode view point. Okay okay. അല്ല, ഉള്ള നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല അടിപൊളി സ്ഥലം.
ആ, ഇപ്പോൾ ഇച്ചിരി മഞ്ചിയൊക്കെ ഉണ്ടാവും, നല്ല മഞ്ചി, നല്ല കൂളിംഗ് ആയിട്ട് ഉണ്ടാവും.
മഞ്ഞ് വരുന്നല്ലേ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക്.
ആ, ഒരു മാസം കഴിയും.
ഇപ്പോഴും ഉണ്ട്, തണുപ്പുണ്ട് ഇപ്പോഴും, നല്ല ഭംഗിയുണ്ട്.
ആ
എന്നാ ശരി.
ആ, ഒരു മിനിറ്റ്.
അപ്പം നമ്മൾ ഈ വ്യൂ പോയിന്റിൽ നിന്നും അടുത്തൊരു വ്യൂ പോയിന്റിലേക്ക് പോവുകയാണ്. രസമല്ലേ ഇതെല്ലാം കാണാൻ
ഇത്ര അടുത്ത് നിൽക്കുന്നതുകൊണ്ട് പറ്റുന്നില്ല.
അല്ലേ? അലക്കില്ലേ?
അലച്ചു തല കേക്കുവാണ്.
കുഞ്ഞിക്കായ എന്താന്ന് ചെറിയ കായ
തേയിലയുടെ കായ
അപ്പൊ ഇവിടെ എല്ലാം ഇങ്ങനെ ഒന്ന് അലച്ചില്ല, ഭയങ്കര
ഇഷ്ടം പോലെ ഉണ്ട്.
പറഞ്ഞത്.
നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കുന്ന സ്ഥലം കണ്ണൻ ദേവൻ അങ്ങനെയൊക്കെയുള്ള ടീ പ്ലാന്റേഷൻസിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തേക്കാട്ടോ. ഹാരിസൺ, കണ്ണൻ ദേവൻ ഇവരൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. റിപ്പിൾ, ആപ്പിൾ വാലി ഇങ്ങനെയൊക്കെയുള്ള തേയില തോട്ടങ്ങളാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കെല്ലാം ഇവരുടെ എല്ലാ എസ്റ്റേറ്റുകളാട്ടോ ഉള്ളത്. ഇതൊക്കെ പ്രൈവറ്റ് ഏരിയ ആണ്. അതുകൊണ്ട് ഇവിടെ നമ്മൾ വീഡിയോ എടുക്കുവാൻ അവർ അനുവദിക്കാറില്ല. നമ്മൾക്ക് കാഴ്ചയ്ക്കായി കുറച്ച് ടീ പ്ലാന്റേഷൻസ് ഒക്കെ ഉണ്ട്. അവിടെ നമ്മൾ ഇറങ്ങാറുണ്ട്, ഇറങ്ങി വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. അത് കാണാത്തവരൊന്ന് കാണുകയും ചെയ്യണേ. വളരെ ഭംഗിയാണ്, വളരെ മനോഹരമാണ് ആ ടീ പ്ലാന്റേഷൻസ് ഒക്കെ കാണാൻ. നമ്മൾ വീണ്ടും അവിടെ നിന്നും അടുത്തൊരു സ്പോട്ടിലേക്കുള്ള യാത്രയിലാട്ടോ.
എന്ത് രസമുണ്ട്.
എന്തിയെ വാറ
ക്വാർട്ടേഴ്സാ, ക്വാർട്ടേഴ്സ്.
രണ്ട് പശു.
വേണേ ഇറങ്ങി
ആരോടും ആരോടും അക്കുച്ചാച്ചനും ആശാച്ചനും.
ആരോടടിക്കുന്നു? ഇങ്ങോട്ട് മാറ്.
തേയില. പപ്പ, പാത്രം കേറാം.
എന്തിയാ തേയില? തേയില എന്തി?
ഈ പാത്രം കേട്ടോ, ഈ പാത്രം പറഞ്ഞാൽ നീ എന്നാ നോക്കാഞ്ഞത്?
തേയില ഇതാണ് കയ്പാണ്.
അപ്പൊ ഇതെങ്ങനെ ഒരു തേയിലയാക്കുന്നേ?
അവരോട് ചോദിക്കുന്നത് നീ ആളകത്ത് കയറിയിട്ട് പോ.
എന്റെ പപ്പ ഇതെങ്ങനെ തേയിലയാക്കുന്നേ?
അത് ക്രഷറുണ്ട്, ആ മില്ല് പോലത്തെ, അതിനെ കൊണ്ടുപോയി ഇത് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഉണങ്ങും. ഉണങ്ങിയിട്ട് വീണ്ടും വേറൊരു മെഷീനുണ്ട്, അതിനകത്ത് പൊടി പോലെ. അങ്ങനെയാണ് തേയില.
അപ്പൊ ഈ ഇലയാണോ പറിക്കുന്നത്?
അത് ഇലയാ തേയില.
അപ്പൊ ആ മല കൂടി നോക്കി വണ്ടി
ഈ ചെടി കണ്ടോ? ഈ ചെടി കണ്ടോ?
ആണോ അടുത്ത ഗോൾഫ് കളിക്കാൻ പറ്റുന്ന സ്ഥലം?
ആ, ഗോൾഫ് കളിക്കാൻ പറ്റും.
ഇവിടെ എല്ലാം ഗോൾഫ് കളിക്കാൻ പറ്റൂല. എനിക്കിഷ്ട. ഇവിടെയൊക്കെ കളിക്കണമെങ്കിൽ അമ്മ വരണേ. ഞാനും വരാവേ.
വിഷയം തന്നെ മാറുന്നുണ്ട്.
അമ്മ ഇവിടെ ഫോട്ടോ എടുക്കുന്ന വ്യൂ പോയിന്റ്, ഫോട്ടോ എടുക്കുന്ന.
ഞാനും വരാം.
നല്ല രസമുണ്ട്. റോഡും കാണിക്കും.
ഇവിടെ ഈ റോഡിൽ കൂടി നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കാണ്. വളരെയധികം പ്രാക്ടീസ് ഉള്ളവർക്ക് മാത്രമേ ഈ റോഡിൽ കൂടിയൊക്കെ ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. വളവും തിരിവൊക്കെ ആയതുകൊണ്ട് കറക്റ്റായിട്ട് തന്നെ നമ്മൾ വണ്ടി ഓടിച്ച് പോകണം. വളരെ കെയർഫുള്ളായിരിക്കണം. കാരണം മൊത്തം ചുരവിറങ്ങി ചുരവിറങ്ങി എന്ന് വെച്ചാൽ കുന്നും അങ്ങനെയുള്ളൊരു സംഭവമല്ലേ. ഹൈ റേഞ്ചിലേക്ക് ഹൈറ്റിലേക്ക് കയറി കയറി പോവാം.
അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കാണും. പിന്നെ ചെവി അടഞ്ഞു പോകും കേട്ടോ, തണുപ്പ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഹൈ റേഞ്ചിലെ ഹൈറ്റിലേക്ക് പോകുമ്പോൾ ചെവി അടഞ്ഞിരിക്കുന്ന പോലൊക്കെ തോന്നും. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ കാഴ്ചകൾ കണ്ടു പോകുമ്പോൾ ഇതൊന്നും നമ്മൾ ഓർക്കില്ല. അത്രയ്ക്കും മനോഹരമാണല്ലോ നമ്മുടെ ഈ സ്ഥലങ്ങളെല്ലാം.
രണ്ടെണ്ണം ഉണ്ട്.
പ്രകൃതിയെ എത്ര കണ്ടാലും നമ്മൾക്ക് മതി വരില്ല അല്ലേ? ഈ പച്ചപ്പും മനോഹരമായ ആകാശവും ചുരം കയറിയുള്ള യാത്രയുമൊക്കെ എത്ര മനോഹരമാണ്. പക്ഷേ ഈ മനോഹാരിതയെ നശിപ്പിച്ച് കളയുന്ന രീതിയിലുള്ള നിർമ്മിതികളും മനുഷ്യരുടെ അത്യാഗ്രഹങ്ങൾ മൂലമുള്ള പല കാര്യങ്ങളും ഇത് നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുകയാണ്. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ കണ്ട ദുരന്തങ്ങൾ, വയനാട് ദുരന്തം വളരെയധികം വിഷമം തോന്നിപ്പോയൊരു അനുഭവം തന്നെ. എത്രയോ വ്ളോഗർമാർ അതിൻ്റെ മനോഹാരിതയെക്കുറിച്ച് വീഡിയോ ഇട്ടിരിക്കുന്നു. ഇന്ന് അവിടം ശോകമായ ഒരവസ്ഥയാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മനോഹാരിത നശിപ്പിക്കുവാൻ ആരും ആ ഒരു രീതിയിലേക്ക് പല നിർമ്മിതികളും കൊണ്ടുവരരുതേ എന്ന് തന്നെയാണ് എൻ്റെ ഒരു അപേക്ഷ. നമ്മുടെ ഗവൺമെൻറ് തീർച്ചയായിട്ടും ഇതിനെ സംരക്ഷിക്കാൻ മുൻകൈ എടുക്കുകയും പ്രകൃതിക്ക് നോവുന്ന വിധത്തിലുള്ള പല കാര്യങ്ങളും ശോഭിപ്പിക്കുന്ന രീതിയിലുള്ള പല നിർമ്മിതികളും കൊണ്ടുവരരുതേ എന്ന് തന്നെയാണ് എൻ്റെ ഒരു അപേക്ഷ. ദൈവം തന്ന ഈ മനോഹരമായ ഭൂമിയിൽ നമുക്ക് ജീവിക്കുവാൻ തന്ന ഒരു വലിയ അവകാശമുണ്ട്. ഒരു മനുഷ്യർ പോലും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന രീതിയിൽ, നശിപ്പിക്കുന്ന രീതിയിൽ ആയി തീരരുതേ എന്ന് അപേക്ഷിക്കുകയാണ്. നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ കൂടുതലായിട്ട് ഇനി യാത്രകൾ കാണിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പം ഞാനിത് വൈൻഡപ്പ് ചെയ്യുകയാണ്. തേയിലത്തോട്ടത്തിൽ ഇറങ്ങിയ വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളത് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ പോയി കാണണം കേട്ടോ. വീണ്ടും നമുക്ക് മൂന്നാറിലെ അടുത്ത സ്പോട്ടിൽ കാണും വരെ എല്ലാവർക്കും ടാറ്റ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് പുതിയ സ്പോട്ടിൽ കാണും വരെ എല്ലാവർക്കും ടാറ്റാ.